ഹലോ, അപ്പം നമ്മുടെ കുർത്തിയുടെ സൈഡിലൊക്കെ ചെറിയ രീതിയിലുള്ള സ്ലിറ്റ് കാണാറുണ്ടല്ലേ? കുർത്തിയുടെ സൈഡ്, അതുപോലെ തന്നെ നമ്മുടെ സിഗരറ്റ് പാൻറ്റിൻ്റെ അടിവശത്ത്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുർത്തിയുടെ സ്ലീവിൻ്റെ എൻഡിലൊക്കെ ഇതുപോലെ ചെറിയ സ്ലിറ്റ് കാണാറുണ്ടല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് വളരെ നീറ്റായിട്ട് ചെറിയ സ്ലിറ്റ് കൊടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു പറഞ്ഞ സ്ലിറ്റ് കുർത്തിയുടെ സൈഡായിക്കോട്ടെ, സ്ലീവിൻ്റെ സൈഡിലും അതുപോലെ തന്നെ പാൻറ്റിൻ്റെ സൈഡിലൊക്കെ ഇത് ഉപയോഗിച്ച് നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ വീഡിയോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു മെത്തേഡാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു കഷ്ണം തുണി എടുത്തിട്ട് നമ്മളിവിടെ ഒരു വേസ്റ്റ് പീസ് തുണിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു തുണിയിൽ ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലൊരു തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ചതാണ് കേട്ടോ. ഈ ഒരു തുണി കഷ്ണം നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ചതാണ്. ഇതാ ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ലൊരു തുണി ചെയ്യുന്ന സമയത്ത് ചെയ്താൽ മതി. നമ്മൾ വേസ്റ്റ് പീസിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഈ ഒരു അടിവശത്തൊരു നാല് ഇഞ്ചാണ് നമ്മൾ സ്ലിറ്റ് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ എൻ്റെ വശത്തൊരു നാല് ഇഞ്ചാണ് നമ്മൾ സ്ലിറ്റ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഓപ്പണിംഗ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെങ്ത്ത് കൂട്ടിയാൽ മതി. അപ്പോൾ നാലിഞ്ച് നമ്മൾ സ്ലിറ്റ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മുകളിൽ നിന്നൊരു മുക്കാലിഞ്ച്, ഏകദേശം ഒരു മുക്കാലിഞ്ച് ഉണ്ടോ, ഇത്ര വീതി വരും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലൊരു ടാപ്പിൻ്റെ വീതി ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്കൊരു ടാപ്പിൻ്റെ വീതി മതി. അപ്പോൾ ടാപ്പ് ഇതുപോലെ വെച്ചിട്ട് ആ ഒരു ലൈനിൽ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താലും മതി കേട്ടോ. മുക്കാലിഞ്ച് അല്ലെങ്കിൽ ഈ ഒരു വീതിക്ക് മതി, ഇത്ര വീതി മതി. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ലിറ്റിൻ്റെ മേലോട്ടേക്കുള്ള പോർഷനാണ് നമ്മൾ ഈ ഒരു ലൈൻ വരച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ ഒരു വരക്കാത്ത ഭാഗം ഒരു നാലിഞ്ച് പോർഷനിലാണ് നമ്മുടെ സ്ലിറ്റ് വരിക. ഈ ഒരു പോർഷനിലാണ് സ്ലിറ്റ് വരിക. സ്ലിറ്റിൻ്റെ എൻഡ് ഇതുപോലെ ഈ ഒരു കോണ് വശത്ത് നിന്നാണ് സ്ലിപ്പ് സ്ലിറ്റിൻ്റെ എൻഡ് വരിക. ഇവിടെ വന്നിട്ടാണ് സ്ലിറ്റിൻ്റെ എൻഡ് സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ആ ഒരു വരച്ച് വെച്ച ആ മെഷർമെൻറ്റ് അവിടുന്ന് നമുക്കൊരു ചെറിയൊരു കോണ് പോലെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചെറിയൊരു ലൈന് കുറച്ച് ചെരിച്ചിട്ട് കേട്ടോ, ഇത്ര വേണ്ട, കുറച്ചുകൂടെ ഒന്ന് ചെരിച്ചിട്ട് നല്ലപോലെ ഇതുപോലൊരു മെഷ വരച്ചു കൊടുക്കാം. അതിനുശേഷം നേരെ പുറത്തോട്ടേക്ക് ഒരു ലൈനൂടെ വരച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലൊരു ടിക്ക് പോലെ വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക. അവിടെ സ്റ്റിച്ച് ഇടേണ്ട ഒരു ആവശ്യമില്ല, പക്ഷേ ജസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ പുറത്തോട്ടേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ സ്ലിറ്റ് വരിക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പോർഷൻ, ഈ ഒരു ലൈൻ ഉണ്ടോ, ഈ ഒരു ലൈൻ നല്ലപോലെ കാണുന്നുണ്ട് വിചാരിക്കുന്നു. അപ്പോൾ അതിനുശേഷം നമുക്ക് ആ ഒരു ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആ പോർഷൻ കട്ട് ചെയ്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ടോപ്പിലെ എൻഡ് ഉണ്ടല്ലോ, അതായത് നമ്മൾ ഈ ഒരു ഈ ഒരു എൻഡ്, അതായത് ടോപ്പ് ഇവിടുന്ന് നേരെ ഇതിലൂടെ ആ ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് വരിക, ഇവിടെ കുത്തി നിർത്തുക. അതിനുശേഷം നേരെ മേലേക്ക് കൊണ്ടുവരിക, ഇവിടെ കുത്തി നിർത്തുക. അതിനുശേഷം നേരെ പുറത്തോട്ടേക്ക് അഴിച്ച് ഒഴിവാക്കുക. ആ ഒരു സ്റ്റിച്ച് നിർബന്ധമുള്ള സ്റ്റിച്ചല്ല, അത് കട്ട് ചെയ്ത് പോകുന്ന സ്റ്റിച്ചാണ്. പക്ഷേ നിങ്ങൾക്ക് tailoring സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ആ ഒരു ലൈനിൽ അടിച്ച് ഒഴിവാക്കിയാൽ മതി പുറത്തോട്ടേക്ക്. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ഇതുപോലെ വന്നിട്ട് ഒരു ടിക്ക് മാർക്കിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ്. എല്ലാത്തിനും നിങ്ങൾക്ക് കുർത്തിക്കും അതുപോലെ തന്നെ പാൻറ്റിനും സ്ലീവിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു ഡിസൈനാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തീർച്ചയായിട്ടും ഫുള്ളായിട്ട് കാണാം.
അപ്പോൾ ഇത് നമുക്ക് ആ ഒരു എൻഡിൻ്റെ ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ആ ഒരു ടോപ്പിൻ്റെ പോർഷൻ ടോപ്പിൽ നിന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ താഴോട്ടേക്ക് നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു കോണ് വരെ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. ഇത് നമ്മളവിടെ കുത്തി നിർത്തിയിട്ടുണ്ട്. അതിനുശേഷം നേരെ മേലോട്ടേക്ക് കൊണ്ടുവരിക. അപ്പോൾ അവിടെ ഒന്ന് കുത്തി നിർത്തിയ ശേഷം നേരെ നമുക്ക് പുറത്തോട്ടേക്ക് അടിച്ച് അടിച്ച് കളയാം. ഇത് ഇതുപോലെ പുറത്തോട്ടേക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ലൈനിലൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ tailoring സംബന്ധമായ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. tailoring പുതുതായിട്ട് പഠിക്കുന്ന ആൾക്കാർ നമ്മുടെ ചാനലിലൂടെ ഒന്ന് കയറി കണ്ടാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ടിപ്സ് ഇതിനകത്ത് നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫുള്ള് വീഡിയോ തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഒത്തിരി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുക കേട്ടോ. ഇത് ഇതുപോലെ നമ്മൾ ആ ഒരു എൻഡിലൂടെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റിച്ച് കണ്ടോ, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു സ്റ്റിച്ച് നമുക്ക് ആവശ്യമില്ല എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ സ്റ്റിച്ചിൻ്റെ അതിലൂടെ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ആ ഒരു കട്ടിങ് അവിടെ നിർത്താം. അതിനുശേഷം അവിടെ നേരെ നമ്മുടെ ആ ഒരു കോണിലേക്ക് ഇതുപോലൊരു കട്ടിങ് ഇട്ട് കൊടുക്കാം. ആ ഒരു കോണ് സ്റ്റിച്ച് കട്ടായി പോകാത്ത രീതിയിൽ ഇതുപോലെ ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കാം. ആ ഒരു കോണ് വരെയുള്ള ഭാഗം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കട്ടിങ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ആ ഒരു എൻഡിലൂടെ നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗം കൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗവും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമുക്കിതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് കാണാം. അപ്പോൾ ദേ ഇതുപോലെ ഉണ്ടോ, നമ്മുടെ മോൾ വശത്ത് ആ സ്റ്റിച്ച് വന്നിട്ടുണ്ട്. താഴെ നമുക്ക് രണ്ട് സ്ലിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു ഇത് ഷേപ്പ് വരുന്നത് കണ്ടോ. നമ്മുടെ മോൾ വശത്തേക്ക് സ്റ്റിച്ച് വന്നിട്ടും താഴോട്ടേക്ക് സ്ലിറ്റ് ആയിട്ടുള്ള രീതിയിൽ ഇതുപോലെയാണ് വരിക. അതിനുശേഷം നമ്മളിത് ഈ ഒരു സ്ലിറ്റിൻ്റെ സൈഡ് ഇതുപോലെ ചെറുതായിട്ട് രണ്ട് മടക്ക് മടക്കി കൊടുക്കുക കണ്ടോ. പക്ഷെ നമ്മൾ വീതി കറക്റ്റ് ചെയ്തിട്ട് മടക്കണം, വീതി തെറ്റിപ്പോകരുത്. അത് ഇതുപോലെ കറക്റ്റ് ചെയ്തിട്ട് രണ്ടും ഒരേ വീതിക്ക് ഇതുപോലെ രണ്ട് മടക്ക് മടക്കി കൊടുക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡ് മടക്കി കൊടുക്കുക. ടോപ്പിലേക്ക് എന്റെ എത്തുന്ന സമയത്ത് ടോപ്പ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരും. അതിനുശേഷം നമ്മൾ ആ ഒരു ടോപ്പിൽ മടക്കിയിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യും കണ്ടോ. ഇത് കറക്റ്റായിട്ട് മടക്കി വെക്കണം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ടോപ്പിലേക്ക് വരും. ടോപ്പ് എത്തുന്ന സമയത്ത് നമ്മൾ ടോപ്പിലെ പോർഷൻ ഇവിടെ എത്തുമ്പോൾ നമ്മൾ ടോപ്പ് ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ഈ സൈഡ് ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ടോപ്പിലൂടെ സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് വരിക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒന്ന് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം.
അപ്പോൾ ഇത് അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് സൈഡ് തന്നെ എടുക്കുക, ഒരു സൈഡ് എടുക്കുക. ഒരു സൈഡ് നേരത്തെ പറഞ്ഞതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ ചെറിയ വീതിക്ക് രണ്ട് മടക്ക് നമ്മൾ മടക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു എൻഡിൽ നിന്ന് നമ്മുടെ ആ ഒരു സ്ലിറ്റിൻ്റെ കോണിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് മേലോട്ടേക്ക് വരിക. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് മേലോട്ടേക്ക് എത്തുന്ന എത്തുമ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ടോപ്പ് വശം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ആ ഒരു കോണിൽ നമ്മളൊരു സ്റ്റിച്ചിൻ്റെ ബാക്കിയുണ്ട്, അപ്പോൾ അതൊന്ന് ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ആ സ്റ്റിച്ച് നേരെ ടോപ്പിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം തുണി ഇതുപോലെ തിരിച്ച് വെച്ചിട്ട് നമ്മൾ ആ ഒരു ക്രോസ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ആ ഒരു മോൾ വശത്തെ തുണി ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് കാണ കാണാത്തൊരു പ്രശ്നം വരുന്നുള്ളതുകൊണ്ടാണ് നമ്മൾ നേരത്തെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ള കറക്റ്റായിട്ട് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇത് ഇതുപോലെ ടോപ്പിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ സ്ലിറ്റിൻ്റെ സൈഡ് നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ രണ്ട് മടക്ക് മടക്കിയിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒരു എൻഡിലൂടെ നമുക്ക് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മുടെ stitching കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടോ, നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ഇൻസൈഡിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല നീറ്റായിട്ടുള്ള സ്ലിറ്റ് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നല്ല stitching എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇപ്പുറ സൈഡിലൂടെ ഒന്ന് കാണിച്ചു തരാം കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ലിറ്റാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് ചുരിദാറിൻ്റെ സ്ലീവിൽ അതുപോലെ തന്നെ നമ്മുടെ കുർത്തിയുടെ ചെറിയ സൈഡിലൊക്കെ നമ്മൾ ചെറിയ ഓപ്പണിങ് സ്ലിറ്റ് കാണാറുണ്ടല്ലേ, അപ്പോൾ അത് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ പാൻറ്റിൻ്റെ എൻഡ് വശത്തൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ വേസ്റ്റ് പീസിൽ കാണിക്കാൻ കാരണം നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് യൂസ് ചെയ്യാം. അപ്പോൾ മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിയാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇത് അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു സ്ലിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ tailoring പഠിക്കുന്ന കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്തുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.